കേരള സർക്കാർ ഗവൺമെൻറ് ഓർഡർ ഇറക്കി ഈ ജനത്തെ റവന്യൂ അവരുടെ റവന്യൂ അവകാശങ്ങൾ തിരികെ നൽകി സ്വതന്ത്രർ ആക്കണം. വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. കാരണം വലിയ അനീതിയാണ് റവന്യൂ വകുപ്പ് ഈ ജനത്തോട് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ, അല്ലെങ്കിൽ കൃത്യമായി പറഞ്ഞാൽ ജനം മനസ്സിലാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളിലായി റവന്യൂ തടങ്കലിലാണ്. സാമ്പത്തികമായ ഞെരുക്കം കൊണ്ട് ഹൃദയം പൊട്ടി മരിച്ചവരുള്ള ഒരു ഇടമാണ് MUNAMBAM. മാനസികമായ പ്രശ്നങ്ങളിലേക്ക് കൂപ്പുകുത്തിക്കഴിഞ്ഞ ജനമാണ് മുനമ്പത്തുള്ളത്. അതുകൊണ്ട് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, കൈകൂപ്പി അഭ്യർത്ഥിക്കാനുള്ളത്, ദയവ് ചെയ്ത് മുഖ്യമന്ത്രി ഇന്നു തന്നെ ഗവൺമെൻറ് ഓർഡർ ഇറക്കണം. ഇന്നു തന്നെ ഈ ജനത്തെ ഫ്രീ ആക്കണം. അവരുടെ റവന്യൂ അവകാശങ്ങൾ, വലിയ അനീതിയാണ് അവരോട് ഇത്രയും നാൾ ചെയ്തത്. ഇന്ന് തന്നെ നിങ്ങൾ അവരെ മോചിപ്പിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ കോസിനോട് എന്ത് ആത്മാർത്ഥതയുണ്ട് എന്ന് ജനം തിരിച്ചറിയും. അതുകൊണ്ട് ഇന്നു തന്നെ ഗവൺമെൻറ് ഓർഡർ ഇറങ്ങണം.